Bihar ഇൽ വോട്ടർ അധികാർ യാത്രയിൽ രാഹുൽ ഗാന്ധിയുടെ സുരക്ഷയിൽ വലിയ വീഴ്ച. Bihar ഇൽ നടക്കുന്ന വോട്ടർ അധികാർ യാത്രക്കിടെ അപ്രതീക്ഷിതമായി ഒരു യുവാവ് rahulgandhi സഞ്ചരിക്കുന്ന തുറന്ന വാഹനത്തിലേക്ക് ഓടിക്കയറി. സുരക്ഷാ സേന സമയോചിതമായി ഇടപെട്ടിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ വലിയൊരു അപകടം സംഭവിക്കുമായിരുന്നു. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. rahulgandhi Bihar ഇലെ വിവിധ ജില്ലകളിലൂടെ വോട്ടർ അധികാർ യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത റോഡ് ഷോ പോലുള്ള അന്തരീക്ഷമാണ് Bihar ഇൽ. തുറന്ന വാഹനത്തിൽ rahulgandhi കൈവീശി ജനങ്ങളോട് സംവാദിക്കുന്നതിനിടെയാണ് സംഭവമുണ്ടായത്. പെട്ടെന്നൊരു യുവാവ് സുരക്ഷാ വളയം മറികടന്ന് വാഹനത്തിന് മുകളിൽ ഓടിക്കയറുകയായിരുന്നു. അതിവേഗം സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇടപെട്ട് ആ യുവാവിനെ പിടിച്ചു കീഴ്പ്പെടുത്തി. വീഡിയോ ദൃശ്യങ്ങളിൽ വ്യക്തമാണ് യുവാവ് വാഹനത്തിൽ പിടിച്ചു നിൽക്കുന്നതും പിന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ചേർന്ന് ഇയാളെ വലിച്ചിഴച്ച് താഴെ ഇറക്കുന്നതും കാണാം. രാഹുൽ ഗാന്ധിയുടെ ജനപ്രീതി ഉയരുന്നതിന്റെ തെളിവാണ് Bihar ഇലെ ഈ ജനക്കൂട്ടം. ഇത് വലിയൊരു സുരക്ഷാ വീഴ്ചയാണ്. പ്രധാനപ്പെട്ട നേതാവിന്റെ ജീവന് അപകടം സംഭവിക്കുമായിരുന്നു. യഥാർത്ഥത്തിൽ യുവാവിന്റെ ഉദ്ദേശം ആക്രമണമാണോ എന്ന് വ്യക്തമായിട്ടില്ല. ദേശീയ രാഷ്ട്രീയ നേതാക്കളുടെ സുരക്ഷ ജനാധിപത്യത്തിന്റെ സുരക്ഷ തന്നെയാണ്. ചെറിയൊരു വീഴ്ച പോലും വലിയ അപകടങ്ങളിലേക്ക് നയിക്കാം, വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. രാഹുൽ ഗാന്ധിയുടെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് നിങ്ങൾ എന്ത് പറയുന്നു? ഇത് ഒരു സാധാരണ ആരാധകന്റെ പ്രവർത്തനമാണോ, അതോ സുരക്ഷാ സംവിധാനത്തിലെ ഗുരുതരമായ പരാജയമാണോ, വീഴ്ചയാണോ? നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.